ഹലോ ഗായ്സ്, ഇന്നൊരു മിനി വ്ളോഗ് കണ്ടാലോ? പാലക്കാട് മലമ്പുഴ ഡാം കാണാൻ പോയപ്പോൾ ഇക്കാട് സാറിന്റെ വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു. കൽപ്പാത്തിയിലാണ് കേട്ടോ സാറിന്റെ വീട്. ആ ഏരിയ ഫുള്ള് ബ്രാഹ്മിൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക തരം വീടും കൾച്ചറും ഒക്കെ ആയിരുന്നു അവിടുത്തെ. അവർ വീട്ടിലൊക്കെ കയറിയപ്പോൾ ഭയങ്കര പഴക്കമുള്ള വീടാണ് കേട്ടോ. എന്നാലും അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ അവരെ വീടിന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, അപ്പോൾ അതാണ് അതിൽ ഷെയർ ചെയ്യാത്തത്. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ അവിടെ ഒന്ന് ചുറ്റി കറങ്ങി കണ്ടു കേട്ടോ. ഇത് കൽപ്പാത്തിപ്പുഴയാണ് കേട്ടോ, ഭാരതപ്പുഴയുടെ ഒരു കൈവഴിയാണ്. അവിടുന്ന് പിന്നെ നേരെ ഞങ്ങൾ ടിപ്പുവിന്റെ കോട്ട കാണാനാണ് ട്ടോ വന്നത്. അവിടെ ഒരു ചെറിയ പാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ ടിപ്പുവിന്റെ കോട്ട കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. കാരണം 5:30-ക്ക് അത് ക്ലോസ് ചെയ്യും. 5:30 6 മണി ആ ഒരു ടൈമിൽ ക്ലോസ് ചെയ്യും. അപ്പം അതിന് മുന്നേ ടിക്കറ്റ് എടുത്തിട്ട് കയറാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ടായിരുന്നു, കാരണം വീക്കെൻഡ് ആണല്ലോ. എല്ലാവരും ഇറങ്ങി തുടങ്ങി. അപ്പോഴാണ് കേട്ടോ ഞങ്ങൾ കയറുന്നത്. അത്യാവശ്യം നടന്ന് കാണാനുണ്ട് കേട്ടോ. ഈ ഒരു കോട്ടയ്ക്ക് ചുറ്റും വൻ കോട്ടമതിലാണ് കേട്ടോ പണിത് വെച്ചേക്കുന്നത്. അപ്പോൾ എക്സിറ്റും എൻട്രൻസും ഒക്കെ ഒരു സ്ഥലത്ത് കൂടെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കലും കാണലും ഒക്കെ ഭയങ്കര സ്പീഡാക്കി. ഈ കോട്ടമതിലിന് ചുറ്റും വലിയൊരു കിടങ്ങുണ്ട് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഒളിഞ്ഞിരുന്ന് ശത്രുക്കളെ നേരിടുന്ന ആ ഒരു സംഭവമൊക്കെയാണ് കേട്ടോ. ഇതുപോലെ 4 കോർണറിലും ഇതുപോലെ ഒരു സ്പേസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹൈറ്റിലാണ് കേട്ടോ ഇപ്പൊ നിൽക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലൊരു കാഴ്ച കാണുന്നത്. കാരണം ഇത്ര അധികം മീനിനെ വളർത്തുന്നതും അതിനോടൊപ്പം തന്നെ ആമകളെ വളർത്തുന്നതും കാണുന്നത്. മീനൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇത്ര അധികം ആമനെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.